ഹലോ, അപ്പോൾ ഇന്നും നമ്മൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. ഭരണി ഉത്സവമായ കാരണം നാളെയാണ് ഭരണി, ഇന്ന് വേലയാണ്. ഇന്നലെ താലായിരുന്നു. അപ്പോൾ ഇന്ന് വൈകിട്ട് ഞങ്ങളവിടുന്ന് അപ്പോൾ നമ്മളടുത്ത വീട്ടിലുള്ള ചേച്ചിമാരൊക്കെ കൂടിയിട്ട് കരിങ്കാളി കൊണ്ടുപോകുന്നുണ്ട് കപ്ലിയങ്ങാട് അമ്പലത്തിലേക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി പോയതാണ്. വേല കാണാനൊന്നും സാധാരണ പോവാറില്ല, ഞങ്ങൾ ഭരണിയുടെ അന്നാണ് പോവാറ് കാണാൻ. അപ്പം ഇന്നിപ്പോൾ ഇവരൊക്കെ പരിപാടി ഇങ്ങനെ കൊണ്ടുപോകണുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അത് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ തന്നെ പോയി. അപ്പം ഞങ്ങളവിടുന്ന് മെല്ലെ ഇങ്ങനെ നടന്നിട്ട് പോന്ന്. അപ്പോൾ പിന്നെ അറിയണ ഒരു വണ്ടി കിട്ടി. അപ്പോൾ കുറച്ച് അവിടുന്ന് എത്തിയപ്പോൾ പിന്നെ അതിലിങ്ങോട്ട് പോന്ന്. അപ്പോൾ ശാന്തൊന്ന് സ്കൂളിലേക്ക് കോളേജിലേക്ക് ഉച്ച വരെ പോയിണ്ടായിരുന്നുള്ളൂ. പിന്നെ ചിന്നു അമ്പാടിയും കുട്ടിയൊക്കെ മോളൊക്കെ കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവരെന്നെയായിട്ട് അങ്ങനെ മെല്ലെ അങ്ങോട്ട് നടന്നിട്ട് പോയി. അവർക്ക് അവിടെ കണ്ട കളിപ്പാട്ടങ്ങളൊക്കെ വേണം. അമ്പു കരയുന്നുണ്ട് ഓരോന്ന് വേണം വേണം പറഞ്ഞിട്ട്. അപ്പോൾ പോകുമ്പോൾ മേടിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വിധത്തിൽ അവനവിടെ ഇരുത്തിയതാ. ഈ ചെറിയ ചെറിയ കുട്ടികൾ ബലൂണ് വിൽക്കാൻ നടക്കുന്നുണ്ട്. അവരാണെങ്കിൽ ഇവരെ കാണുമ്പോൾ മടിയിലിട്ടിട്ട് പോവുക മേടിക്കാൻ വേണ്ടിയിട്ട്. ഇവനാച്ചാൽ അത് കിട്ടുമ്പോഴേക്കും അത് പൊട്ടിക്കും. ഞങ്ങളൊരു 5 മണിയൊക്കെ 5:30 ആകുമ്പോഴേക്കും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് നേരം കഴിഞ്ഞിട്ടാണ് വന്നത്. കുറേ അവിടെ നടന്ന് 6:30 കഴിഞ്ഞ് പരിപാടിയൊക്കെ വരാം 6:30 7 മണിയൊക്കെ ആയി. അപ്പോൾ കൈനോട്ടക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. നാളെയാണ് കൂടുതൽ പരിപാടി ഉണ്ടാവുക ഭരണിയുടെ അന്ന്. അമ്പാടിയുടെ കഴിഞ്ഞപ്പോൾ പിന്നെ Ambili കിടന്ന് വാശി പിടിക്കുന്നുണ്ട് അങ്ങോട്ട് പോവാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ ഞങ്ങളവിടെ അങ്ങനെ ഇരുന്ന് കുട്ടികളൊക്കെ അവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്, ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുത്ത്. അപ്പോൾ അങ്ങനെ ഇരുന്ന് പിന്നെ കുറേ പരിചയക്കാരെയൊക്കെ കണ്ട് വർത്താനം പറഞ്ഞ് അമ്പലത്തിൻ്റെ നടക്കെ സംഭാരമൊക്കെ കൊടുക്കണുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ അതൊക്കെ ഒന്ന് പോയി കുടിച്ചിട്ട് വന്ന് അപ്പോഴേക്കും പിന്നെ ഓരോരോ പരിപാടികളായിട്ടിങ്ങനെ വരുന്നുണ്ടായിരുന്നു. ഓരോന്ന് വന്ന് അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റാണ് ഞങ്ങളുടെ ഇവിടുത്തെ ചേച്ചിമാരുടെ കരിങ്കാളിയൊക്കെ വന്നത്. മുഴുവൻ പരിപാടി കഴിയണ വരെയൊന്നും ഞങ്ങൾ നിന്നില്ല. ഞങ്ങൾ കുറച്ച് നേരമൊക്കെ കണ്ടിട്ട് ഒരു 7:30 ആയപ്പോൾ പിന്നെ ഞങ്ങൾ പോന്ന്. അപ്പോൾ നല്ല വെയിലും ചൂടൊക്കെ ആയ കാരണം നല്ല വൈകിട്ടാണ് പരിപാടികളൊക്കെ അമ്പലത്തിലേക്ക് കയറൽ തുടങ്ങിയത്. കരിങ്കാളിയുടെ കൂടെ പിന്നെ രണ്ട് കുട്ടി കരിങ്കാളികളെ കണ്ടു. അത് എന്താ കരിങ്കാളി തന്നെയാണോ പറയുകയെന്ന് ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ വേലയ്ക്കൊന്നും അങ്ങനെ വരാറില്ല. പിന്നെ കൊട്ടിൻ്റെയൊക്കെ ശബ്ദം കൊടുക്കാത്തത് കോപ്പിറൈറ്റ് വരണ്ടെന്ന് കരുതിയിട്ടാണ്. അത് കാരണമാണ് വോയിസ് ഓവർ കൊടുത്തുള്ളത്. അമ്പലത്തിൻ്റെ ചുറ്റും പാടാ, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലം അത്. അപ്പം ഇന്നൊക്കെ നല്ലോണം കച്ചവടക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലെ പോയിണ്ടായിരുന്നു, ഇന്നലെ താലായിരുന്നു. അപ്പം അത്ര അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. നാളെ ഇനിയിപ്പോൾ ഇതിലും അധികം ആൾക്കാരുണ്ടാവും.
ഞങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുറേ അങ്ങോട്ട് നടന്നതിന് ശേഷം ഞങ്ങൾക്കൊരു വണ്ടി കിട്ടിയത്. കുറച്ച് ദൂരമൊക്കെ ഉണ്ട് ഞങ്ങളെ വീടിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട്. കരിങ്കാളികൾ ഇപ്രാവശ്യം കുറവാണ് മൊത്തത്തിൽ എന്നാണ് തോന്നണത്. മറ്റേതൊക്കെ ഇങ്ങനെ ഇതിലും കൂടുതലൊക്കെ ഇങ്ങനെ ഉണ്ട് എന്ന് പറയുന്ന കേൾക്കാറുണ്ട്. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെ അധികമൊന്നും കണ്ടില്ല. ഞങ്ങളുടെ ഈ ഭാഗത്തുനിന്നൊന്നും അധികം പരിപാടിയൊന്നും ഉണ്ടായില്ല. അവിടെ ചെന്നപ്പോൾ ആ കണ്ട കുറച്ച് പരിപാടികൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ രാത്രി പിന്നെ സിനിമാ നടൻ ശിവജി ഗുരുവായൂരിൻ്റെ സംവിധാനം ചെയ്തിട്ടുള്ള നാടകമൊക്കെ ഉണ്ട് രാത്രി. നാളെ എന്തോ ഗാനമേള അങ്ങനെ എന്തോ വേറെയും പരിപാടിയുണ്ട്. ഇന്ന് രാത്രി നാടകമാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റേജും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. നാടകം കാണാനൊന്നും ഞങ്ങൾ നിന്നില്ല. ഞങ്ങളൊരു 7 മണി കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ പോന്നു. അത് ഇത് പരിപാടി ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമേ നാടകം തുടങ്ങുള്ളൂ. അപ്പോൾ അത്രയും ലേറ്റായാൽ പിന്നെ പോകാൻ ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരമൊക്കെ കണ്ടിട്ട് ഞങ്ങളങ്ങോട്ട് പോയി. രാത്രിയായപ്പോൾ പിന്നെ ലൈറ്റിങ്ങൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അവിടെ നിന്ന് അമ്പലത്തിൻ്റെ ആ വഴിയിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് അമ്പലം വരെ നിറച്ച് ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്നും കൂടി ഇരുട്ടായി അതിലും നല്ല ഭംഗിയുണ്ടാവും. ഞങ്ങൾ എടുക്കണം എന്നൊക്കെ വിചാരിച്ച് പിന്നെ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് ഞങ്ങളവിടുത്തെ അമ്മ കൂട്ടായ്മ എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ കരിങ്കാളിയാണ്. ഞങ്ങളവിടുത്തെ ചേച്ചിമാരും എല്ലാവരും ഉണ്ട്. അവരുടെ 3 കരിങ്കാളി ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി കൂടുതലൊന്നുമില്ല. എല്ലാവരും വീഡിയോ ഒക്കെ മുഴുവനായിട്ട് കാണണം. നാളെ അപ്പം ഇനി നമുക്ക് ഭരണിയുടെ പരിപാടിയൊക്കെ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരാം.